ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം, യുദ്ധം പുതിയൊരു തലത്തിലേക്ക് കടക്കുകയാണോ? ഈ കഴിഞ്ഞ ദിവസം അമേരിക്ക ഇറാനിലേക്ക് നടത്തിയ ആക്രമണം, ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് നടത്തിയ ആക്രമണം നൽകുന്ന സൂചന എന്തൊക്കെയാണ്? ഒപ്പം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ആ വളരെ സുപ്രധാനമായിട്ടുള്ള നിർണായകമായിട്ടുള്ള പ്രസ്താവന, മേക്ക് Iran ഗ്രേറ്റ് അഗെയിൻ എന്ന് പറയുന്ന പ്രസ്താവന നൽകുന്ന സൂചനകൾ എന്തൊക്കെ? മിഡിൽ ഈസ്റ്റിൽ, പശ്ചിമേഷ്യയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ എത്രത്തോളം ഗൗരവതരമാണ്, എത്രത്തോളം ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്? മാത്രമല്ല, ഒരു KHAMENEI യുഗം ഇറാനിൽ തീരാൻ പോവുകയാണോ? ഈ വിഷയങ്ങളാണ് നിലപാട് എന്ന ഈ ഒരു പ്രോഗ്രാമിൽ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് റോബിൻ അരുൺ. റോബിൻ അരുൺ, ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം, ആ ഒരു യുദ്ധം ഇപ്പോൾ ഏകദേശം ഒരു പത്ത് ദിവസത്തിലധികം പിന്നിട്ടിരിക്കുന്നു. പുതിയൊരു ഘട്ടത്തിലേക്ക്, പുതിയൊരു തലത്തിലേക്ക്, ഏവരും ആശങ്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ ഇസ്ലാമിക് റവല്യൂഷന് ശേഷം അമേരിക്ക ഡയറക്റ്റായിട്ട് ഇറാന് നേരെ നടത്തുന്ന ഏറ്റവും വലിയൊരു ആക്രമണമാണ് ഈ കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. എനിക്ക് തോന്നുന്നു ഏകദേശം പതിനെണ്ണായിരത്തോളം കിലോമീറ്ററുകൾ യാത്ര ചെയ്ത അമേരിക്കയുടെ ബി ടു ബി ബോംബേഴ്സ് ഡയറക്റ്റായിട്ട് തന്നെ ഇറാൻ്റെ ന്യൂക്ലിയർ സംവിധാനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നു. മൂന്ന് ന്യൂക്ലിയർ സംവിധാനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നു. അമേരിക്കയും ട്രംപും ഒക്കെ അവകാശപ്പെടുന്നത് പോലെ ലോകത്തിലെ ഒരു മിലിറ്ററിക്കും സാധിക്കാത്ത ഒരു കാര്യമാണത് അവർ ചെയ്തിരിക്കുന്നത്. ഇസ്രായേലും ഇസ്രായേൽ മിലിറ്ററിയുമായി ഒരു വളരെ വ്യക്തമായിട്ടുള്ള ഒരു കോർപ്പറേഷൻ, ഒരു സഹകരണം, ഇന്റലിജൻസ് സപ്പോർട്ട്, അതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിലാണ് ശക്തമായിട്ടുള്ളൊരു ആക്രമണം നടത്തിയത്. അതിന് പിന്നാലെ ഇറാൻ്റെ ഭാഗത്തുനിന്നും പ്രകോപനപരമായിട്ടുള്ള ചില പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇതിന് കനത്ത വില ട്രംപ് നൽകേണ്ടി വരും, ട്രംപ് യുദ്ധത്തിന് തുടക്കമിട്ട് കഴിഞ്ഞിരിക്കുന്നു, അമേരിക്കയിലെ ഞങ്ങളുടെ സ്ലീപ്പർ സെല്ലുകളെ ഞങ്ങൾ ആക്ടിവേറ്റ് ചെയ്യും, അമേരിക്കയിൽ ഭീകരാക്രമണങ്ങൾ നടത്തും. ഇപ്പോൾ അല്പം മുമ്പ് ഈ ഇറാനിലെ സ്റ്റേറ്റ് ടി വിയിലൊരു അവതാരക നടത്തിയൊരു ഭീഷണിയുണ്ട്. ഏകദേശം ഒരു അമ്പതിനായിരത്തോളം അമേരിക്കൻ സൈനികരെ ശവപ്പെട്ടിയിലാക്കി ട്രംപിന് ഞങ്ങൾ കൊടുത്തുവിടുമെന്നൊക്കെ വലിയ വീരവാദം മുഴക്കുന്നുണ്ട്. അപ്പോൾ അവരും ശക്തമായിട്ട് തിരിച്ചടിക്കാനുള്ള ഒരു ആലോചനയിൽ തന്നെയാണ് എന്നത് വ്യക്തമാണ്. പക്ഷേ ഒരു കൺവെൻഷണൽ മാർഗം അവർ സ്വീകരിക്കാൻ സാധ്യതയില്ല എന്ന് എനിക്ക് തോന്നുന്നു. അവർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഭീകരാക്രമണങ്ങൾ, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ കേന്ദ്രങ്ങൾക്ക് നേരെ, സൈനിക താവളങ്ങൾക്ക് നേരെയുള്ള ഭീകരാക്രമണങ്ങൾ അവർ നടത്താനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുള്ള അമേരിക്കയുടെ ഡിപ്ലോമാറ്റിക് സർവീസിൽ ജോലി ചെയ്യുന്നവരോട്, സൈനികരോട്, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരോട് ശക്തമായിട്ടൊരു അലേർട്ടാവാൻ, ജാഗ്രത പാലിക്കാൻ, സുരക്ഷാ സംബന്ധമായ കാര്യങ്ങളിൽ ശക്തമായിട്ടൊരു ജാഗ്രത പാലിക്കുവാൻ അമേരിക്ക ഇത് ഇതിനോടകം തന്നെ നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ചില റെസ്പോൺസ് കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഇസ്രായേൽ ഇപ്പോൾ വീണ്ടും ആക്രമണം ശക്തിപ്പെടുത്തിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരപ്രകാരം ഫോർദോ ആണവ നിലയം, അതിലേക്കുള്ള റോഡുകളിലേക്കൊക്കെ ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നു. ഒരുപക്ഷെ ചില അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അവിടെ നിന്നും എൻറിച്ച്ഡ് ആയിട്ടുള്ള യുറേനിയം ഒക്കെ കടത്താനുള്ള ശ്രമം ഒക്കെ നടക്കുന്നുണ്ട് എന്നൊരു അഭ്യൂഹം ഉണ്ടായിരുന്നു. അതിനാലാകാം ഒരുപക്ഷെ അതിലേക്കുള്ള റോഡുകളൊക്കെ ഇസ്രായേൽ ആക്രമിച്ച് തകർത്ത് തരിപ്പണമാക്കുന്ന ഒരു അവസ്ഥ. ഒപ്പം തന്നെ I R G സിയുടെ, റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ കാര്യാലയത്തിലേക്ക് ആക്രമണം നടത്തുന്നു. നിരവധി അവരുടെ ഈ അംഗങ്ങൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇറാന്റെ ആഭ്യന്തര സുരക്ഷാ കാര്യാലയത്തിലേക്ക് ആക്രമണം നടത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ I R I ബിയിലേക്ക്, അവരുടെ സ്റ്റുഡിയോയിലേക്ക് ആക്രമണം നടത്തിയിരിക്കുന്നു. അങ്ങനെ ശക്തമായിട്ടുള്ള ആക്രമണം. ഒപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് എവിൻ ജയിൽ എന്ന് പറയുന്ന ഒരു കുപ്രസിദ്ധമായിട്ടുള്ള ജയിലുണ്ട്. അതായത് വളരെയധികം ക്രൂരതകൾക്ക് പേരുകേട്ട ജയിലാണ്. iran റെജീമിനെതിരെ സംസാരിക്കുന്ന മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ അത് ആക്ടിവിസ്റ്റുകൾ അവരെ അതിക്രൂരമായി പീഡിപ്പിക്കുന്ന ഒരു ജയിലാണ്. അതിനെതിരെ ആക്രമണം, അതിൻ്റെ അതിലൂടെ ISRAEL ലക്ഷ്യമിടുന്നത് അതിൻ്റെ കവാടത്തിലേക്കാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. അതിനുള്ളിൽ താമസിക്കുന്ന അന്തേവാസികൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു അവസരം ഒരുക്കുകയായിരുന്നു ചെയ്തത് എന്ന് ISRAEL പറയുന്നു. ഒപ്പം മറ്റൊരു കാര്യം കൂടിയുണ്ട്, എനിക്ക് അരുൺ കൂടുതൽ അത് വ്യക്തമായിട്ട് പറയും. ഈ ഇറാന്റെ TEHRAN ഇലെ പാലസ്തീൻ സ്ക്വയറിൽ ഒരു ക്ലോക്ക് അവർ സ്ഥാപിച്ചിട്ടുണ്ട്. അതായത് ഇസ്രായേലിന്റെ നാശത്തിലേക്കൊരു കൗണ്ട് ഡൗൺ ആണ് അത് സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി നാൽപ്പതാകുമ്പോഴത്തേക്കും ഇസ്രായേലിന്റെ സമൂൽ സമ്പൂർണ്ണമായിട്ടുള്ളൊരു നാശം സൂചിപ്പിക്കുന്ന ഒരു കൗണ്ട് ഡൗൺ ക്ലോക്ക് അതും ISRAEL നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, ഇറാനും ശക്തമായിട്ടുള്ള ഭീഷണി ഉയർത്തുന്നു. ഒപ്പം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്ത് പുതിയൊരു വാചകം അദ്ദേഹം അദ്ദേഹം പുതിയൊരു വാചകത്തിന് ജന്മം നൽകിയിരിക്കുന്നു, മേക്ക് IRAN ഗ്രേറ്റ് അഗെയിൻ. അതിലൂടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഒരു റെജീം ചേഞ്ച് തന്നെയാണ്. ഖമേനിയുടെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു എന്നത് വ്യക്തമാണ്. നമുക്ക് ചില റിപ്പോർട്ടുകൾ പ്രകാരം KHAMENEI സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ ഡിജിറ്റലായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എല്ലാം ഒഴിവാക്കിയിരിക്കുന്നു. വളരെ വിശ്വസ്തരായിട്ടുള്ള വ്യക്തികളിലൂടെ മാത്രമാണ് അയാൾ ഇപ്പോൾ സന്ദേശങ്ങൾ കൈമാറുന്നത് എന്നത് വളരെ വ്യക്തമാണ്. അത്തരത്തിൽ ഒരു ഭീരുവിനെ പോലെ മാളത്തിൽ ഒളിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ റോബിൻ, നമുക്കറിയാം യുദ്ധം ഒരു പുതിയ ഘട്ടത്തിലേക്ക് തന്നെയാണ് കടന്നിരിക്കുന്നത്. അമേരിക്ക ഈ യുദ്ധത്തിൽ ഇൻവോൾവ് ചെയ്യരുത് എന്ന് റഷ്യ മുന്നറിയിപ്പ് നൽകിയിരുന്നു, ചൈന വാണിംഗ് കൊടുത്തിരുന്നു. അപ്പോൾ യുദ്ധം ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഒരുപക്ഷെ IRAN അമേരിക്കയുടെ സൈനിക താവളങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയ ട്രംപ് എന്ത് ചെയ്യുമെന്ന് നമുക്ക് ഒരു പിടുത്തവുമില്ല. അത്തരത്തിലുള്ള ഒരു നിലപാടിലേക്കാണ് ട്രംപ് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ ഇപ്പോൾ KHAMENEI ഒരു സന്ദേശം ഈ ഇറാന്റെ ഫോറിൻ മിനിസ്റ്ററുടെ കയ്യിൽ റഷ്യയിലേക്ക്, പുടിന്റെ കയ്യിലേക്ക് കൊടുത്തുവിട്ടിട്ടുണ്ട്. പുടിൻ ഈ കാര്യത്തിൽ ഇടപെടാൻ ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞ ഒരു റിക്വസ്റ്റ് ലെറ്ററൊക്കെ കൊടുത്തിട്ടുണ്ട്. റഷ്യയുടെ ഉള്ളിൽ നിന്ന് തന്നെ ചില ചില ആവശ്യം ഉയരുന്നുണ്ട്. അതായത് റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ യുക്രൈനെ എങ്ങനെ അമേരിക്ക സപ്പോർട്ട് ചെയ്തോ സമാനമായിട്ടുള്ള രീതിയിൽ തന്നെ IRAN അമേരിക്കയെ ആക്രമിക്കുകയാണെങ്കിൽ, അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ റഷ്യയും ഇറാനെ സപ്പോർട്ട് ചെയ്യണം എന്ന രീതിയിലുള്ള ആവശ്യങ്ങളൊക്കെ ഉയർന്നിരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് ആ യുദ്ധമുഖത്ത് പ്രതീക്ഷിക്കാൻ സാധ്യതയുള്ള സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണ്? പശ്ചിമേഷ്യ വിട്ട് മറ്റൊരു തലത്തിലേക്ക് ഈ യുദ്ധം വ്യാപിക്കുമോ? എത്രത്തോളം നമ്മളെ ഈ ഒരു അവസ്ഥ ആശങ്കപ്പെടുത്തുന്നുണ്ട്?
എനിക്ക് തോന്നുന്നു നമ്മൾ ഏറ്റവും ആദ്യം ഇത് പറയുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം പരിശോധിക്കേണ്ടത് അമേരിക്ക ഇൻവോൾവ് ചെയ്തപ്പോൾ ഏത് രീതിയിലുള്ള ഇൻവോൾവ്മെൻ്റ് ആണ് അമേരിക്ക നടത്തിയത് എന്നുള്ളൊരു കാര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അമേരിക്ക നടത്തിയ ഇൻവോൾവ്മെൻറ്റ് എന്ന് പറയുന്നത് ഈ മേഖലയിലുള്ള ഒരു സൈനിക കേന്ദ്രങ്ങളെയും സൈനിക നടപടിയിൽ ഉൾപ്പെടുത്താതെ പതിനെണ്ണായിരം കിലോമീറ്ററുകൾ അമേരിക്കയിൽ നിന്ന് താണ്ടി വന്ന് ബി ടു ബോംബറുകൾ, G B U fifty seven എന്ന് പറയുന്ന ബോംബ് എന്ന് വെച്ചാൽ ഏകദേശം ഏകദേശം പതിനഞ്ച് ടണ്ണോളം ഭാരം വരുന്ന, ഇന്ന് ലോകത്തിൽ ഒരുപക്ഷെ ഈ ന്യൂക്ലിയർ വെപ്പൺ അല്ലാതെ ഏറ്റവും കൂടുതൽ പെനിട്രേറ്റ് ചെയ്ത് പോയി ഡിസ്ട്രക്ഷൻ ഉണ്ടാക്കാൻ സാധിക്കുന്ന ബോംബാണ് ഇന്ന് അമേരിക്ക വിക്ഷേപിച്ചത്. അത് അതുപോലത്തെ പന്ത്രണ്ടെണ്ണം ഓരോ വിമാനത്തിലും ഓരോ ഈ ബി ടു വിമാനത്തിൽ രണ്ടെണ്ണം വെച്ചേ കൊള്ളുകയുള്ളൂ. അതുപോലത്തെ പന്ത്രണ്ടെണ്ണം കൊണ്ട് അവിടെ വിക്ഷേപിക്കുന്ന സാഹചര്യം ഉണ്ടായി. മറ്റ് രണ്ട് സൈറ്റുകളിലും ഈ രണ്ടെണ്ണം വെച്ച് അവിടെയും ഇടുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ എന്ന് വെച്ചാൽ അമേരിക്ക റെസ്പോണ്ട് ചെയ്ത രീതി. അപ്പം ഈ ബി ടു ബോംബിൻ്റെ കാര്യം പറയുമ്പോൾ ഓർക്കുക, ടു ബില്യൺ ഡോളേഴ്സ് വിലമതിക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഈ ഏകദേശം ആറെണ്ണം എന്ന് പറയുമ്പോൾ ഏകദേശം ലക്ഷം കോടിക്ക് മുകളിൽ വിലയുള്ള അസറ്റുകളാണ് പറന്നു വന്നിട്ട് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ മിസൈലുകളും തൊടുക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ പിന്നെ അമേരിക്ക നടത്തിയ ആക്രമണത്തിൻ്റെ കോസ്റ്റ് കൂടി നമ്മൾ പറയേണ്ടത്, അത്രയും അകലെ നിന്ന് ഏകദേശം hundred and twenty million dollars, ഏകദേശം എനിക്ക് തോന്നുന്നു ഏകദേശം പത്ത് എണ്ണൂറ് കോടിയോളം ഏകദേശം വിലമതിക്കുന്ന ഒരു ആക്രമണം. നമ്മൾ അങ്ങനെ അത് വിലയിരുത്തുക. അത്രയും വിലമതിക്കുന്ന ഒരു ആക്രമണം അമേരിക്ക ഇറാൻ്റെ മണ്ണിലേക്ക് ഈ അടുത്ത ഏരിയകളിൽ ഒന്നും നിന്ന് നടത്താതെ കൃത്യമായി അകലെ നിന്നും വന്നേച്ചിട്ട് നടത്തിപ്പോയി. എന്ന് വെച്ചാൽ അമേരിക്ക കൃത്യമായിട്ട് അതിനുള്ളിൽ ഉദ്ദേശിച്ചൊരു കാര്യമുണ്ട്. എന്ന് വെച്ചാൽ ഈ മേഖലകളിലേക്കൊന്നും ഈ യുദ്ധം പടരരുത്. അത് വളരെ കൃത്യമാണ്. ഈ ആക്രമണത്തിനുള്ളിൽ അത് വളരെ കൃത്യമാണ്. കാരണം ഈ മേഖല Iran പറഞ്ഞിരുന്നു ഞങ്ങൾ ഹോർമൂസ് അവിടം പേർഷ്യൻ ഗൾഫ് അവിടം അടയ്ക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതുപോലെ തന്നെ ഇവിടെ ഏതൊക്കെ മേഖലകളിൽ അമേരിക്ക ഏതൊക്കെ മേഖലകൾ ഇപ്പോൾ സൗദിയിൽ മിസൈൽ അവർക്ക് ഇതുണ്ട്, സൈനിക കേന്ദ്രമുണ്ട്, യു എ ഇ ഉണ്ട്, ഖത്തറുണ്ട്, അങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം ഉണ്ട്, Iran ഈ ഇറാഖ്, കുവൈത്ത് എല്ലാം ഉണ്ട്. ഇവിടെ നിന്ന് എവിടെ നിന്നേലും ആക്രമണം നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് രാജ്യത്ത് നിന്ന് ആക്രമണത്തിൽ നിന്നും അവിടെ ഞങ്ങൾ ആക്രമണം നടത്തും. അതുപോലെ തന്നെ മിസൈൽ അവിടുത്തെ ഓയിൽ ഡീപ്പോട്ടുകൾ അവ മൊത്തം ഞങ്ങൾ നശിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്ന എല്ലാം ഭീഷണി മുഴക്കുന്ന സാഹചര്യം ഉണ്ടായി Iran. അപ്പോൾ അമേരിക്ക ചെയ്തത് കൃത്യമായിട്ടും അമേരിക്ക ഈ മേഖലകളെ ഒന്നും യുദ്ധത്തിൽ ഉൾപ്പെടുത്തിയില്ല. കൃത്യമായി അമേരിക്കയിൽ നിന്ന് ബോംബറുകൾ വന്ന് ഇവിടെ വന്ന് ആക്രമണം നടത്തി തിരിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം, ഈ മേഖലകളിലേക്കൊന്നും അമേരിക്ക യുദ്ധം തൽക്കാലം വ്യാപിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അതുണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് എത്രത്തോളം ഭീകരമാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. കാരണം ഇറാൻ്റെ ആ ഭാഷയിൽ നിന്നും ഈ മേഖലയെ എത്രത്തോളം ഇൻ്ററപ്റ്റ് ചെയ്യാൻ, സമാധാനത്തെ എത്രത്തോളം ഇൻ്ററപ്റ്റ് ചെയ്യാൻ അത് അത് കാരണമാകും എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇനി അതിൽ നിന്നും മറ്റൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാം. അമേരിക്ക ഒരു പക്ഷേ പിന്നീട് പറയുന്നുണ്ട് സമാധാനത്തിൻ്റെ ഒരു മാർഗത്തിലേക്ക് ഞങ്ങൾ ടാർഗറ്റ് എന്ന് പറയുന്നത് എന്തുവായിരുന്നു? കൃത്യമായിട്ടും ഇറാൻ്റെ ന്യൂക്ലിയർ ഫെസിലിറ്റികൾ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അതിൽ ആക്രമിച്ചിരിക്കുന്നു. ആ ആക്രമണത്തോടു കൂടി ഏകദേശം അവസാനിച്ചു. ഇനി Iran ആക്രമിച്ചാൽ ഞങ്ങൾ തിരിച്ച് വളരെ ഭീകരമായിട്ടടിക്കും.
തിരിച്ചടിക്കും.
കാര്യം വളരെ വ്യക്തമാണ്. ഇത്തരത്തിൽ ഞങ്ങൾ തൽക്കാലം നിർത്താൻ ഉദ്ദേശിക്കുകയാണ്, ഇനി നിങ്ങൾ ഒന്നും ചെയ്യരുത്, കൃത്യമായിട്ട് എസ്കലേറ്റ് ചെയ്യാൻ നിൽക്കരുത് എന്നുള്ള കാര്യം മെസ്സേജ് വളരെ വ്യക്തമായിട്ട് കൊടുത്തു.
ഓക്കെ,
അത് എനിക്ക് തോന്നുന്നത് ഇതോടുകൂടി ഏകദേശം ഈ ഇസ്രായേലും ചെയ്തുകൊണ്ടിരിക്കുന്നത് തൽക്കാലത്തേക്ക് IRAN പൊങ്ങി വരാതെ വരാത്ത രീതിയിലുള്ള അടികളാണ് ഇവിടെ എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൈനിക കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ ഇനി ഈ ന്യൂക്ലിയർ ഫെസിലിറ്റികളാണെങ്കിൽ അത് ഇനി റിവൈവ് ചെയ്തെടുക്കാൻ പറ്റാത്ത രീതിയിൽ അതിനെ ആക്രമിച്ച് നശിപ്പിക്കുന്നു.
പറ്റാത്ത രീതിയിൽ
ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ കൃത്യമായിട്ട് ഈ യുദ്ധം ഒരു മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ IRAN ന്റെ ഭാഗത്തു നിന്നാണ് IRAN ഇപ്പം റഷ്യയുമായി ചർച്ച നടത്താൻ പോയേക്കുക. തീർച്ചയായിട്ടും നമുക്കറിയാം എന്താണെങ്കിലും റഷ്യ അമേരിക്കയെ ആക്രമിക്കാൻ ഉള്ള ഒരു ഒരു സഹായം ഇപ്പോൾ തൽക്കാലം IRAN കൊടുക്കാൻ സാധ്യത. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ റഷ്യയും അങ്ങനെ അത് ഈ യുദ്ധം എസ്കലേറ്റ് ചെയ്ത് ഈ മേഖല അങ്ങനെ അങ്ങായി മാറാൻ റഷ്യയും ആഗ്രഹിക്കുന്നില്ല. കാരണം റഷ്യക്കും ഇത് ഈ മേഖലയുമായിട്ട് വളരെ വലിയ ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഇപ്പോൾ തൽക്കാലം ഏകദേശം ഒരു IRAN ഉം എനിക്ക് തോന്നുന്ന ഈ ഒരു ദിവസത്തെ ഗ്യാപ്പ് എടുത്തേക്കുന്നത് കൃത്യമായിട്ട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, എന്നാലും പതിയെ ഇത് അവസാനിപ്പിക്കാം എന്നുള്ളത് തന്നെയാണ് IRAN ന്റെ ഭാഗത്തു നിന്നും ഉള്ള കാരണം. IRAN പക്ഷേ ഇസ്രായേലിന് ധാരാളമായി ആക്രമിക്കുന്നുണ്ട്. കാരണം ഇസ്രായേലും IRAN ഉം തമ്മിലാണ് വൈരം നിലനിൽക്കുന്നത്. അത് ISRAEL മാക്സിമം ഇവിടേക്ക് അടിക്കുമ്പോൾ അതേ രീതിയിൽ തന്നെ ഉള്ള ഒരു ഡാമേജ് ഇസ്രായേലും സൃഷ്ടിക്കണമെന്ന് IRAN ഉം, കാരണം ആ ശക്തി IRAN ഉം കാണിച്ചു കൊടുക്കണം എന്നുള്ള ഒരു നിർബന്ധമുണ്ട്. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു പതിയെ ഇത് അവസാനിപ്പിക്കാനുള്ള ഒരു സമയം ആയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം അതാണ് ഗ്ലോബൽ മാർക്കറ്റുകൾ നമുക്ക് തരുന്നത്. ഗ്ലോബൽ മാർക്കറ്റുകൾ വലിയ ക്രാഷിലേക്ക് പോയിട്ടില്ല. അങ്ങനെ വലിയ യുദ്ധത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും ആദ്യം ഇത് പ്രതിഫലിക്കേണ്ടത് ഗ്ലോബൽ മാർക്കറ്റിലാണ്. അത് തീർച്ചയായിട്ടും ക്രാഷ് ചെയ്യുന്ന സാഹചര്യമാണ്. പക്ഷേ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു തൽക്കാലത്തേന് ഈ യുദ്ധം ഒതുങ്ങി നിൽക്കാനാണ് സാധ്യത. എനിക്ക് തോന്നുന്നത് ഇനി കൃത്യമായിട്ടും IRAN റഷ്യ പറയുന്നൊരു സാഹചര്യം ഉണ്ടായി. IRAN എ ഇത്രയും കയറി അറ്റാക്ക് ചെയ്ത സാഹചര്യത്തിൽ റഷ്യ പറഞ്ഞിരുന്നു, ഞാൻ ഞങ്ങളുടെ ഫ്രണ്ട് അലൈനോട് ഫ്രണ്ടിനോട് ഞങ്ങൾ പറഞ്ഞാണ്, IRAN ഓട് ഞങ്ങൾ നേരത്തെ മുന്നറിയിപ്പ് കൊടുത്തിരുന്നതാണ് കൃത്യമായിട്ടും പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തേണ്ട സാഹചര്യത്തെക്കുറിച്ച്. അത് IRAN കേട്ടില്ല എന്നുള്ള രീതിയിലുള്ള ഒരു കമൻറ്റ് റഷ്യയുടെ ഭാഗത്തുനിന്ന് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇനി IRAN മിക്കവാറും ചെയ്യാൻ പോകുന്നത് റഷ്യയുടെ അടുത്തു നിന്ന് എസ് ഫോർ ഹൺഡ്രഡ്, കാരണം ബാവർ ത്രീ സെവൻ ത്രീ എന്ന് പറയുന്ന അവരുടെ അഡ്വാൻസ്ഡ് മിസൈൽ പ്രതിരോധ സിസ്റ്റം ഉണ്ടായിരുന്നു. അതിനെ അവർ ഭയങ്കരമായിട്ട് ആശ്രയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് എസ് ഫോർ ഹൺഡ്രഡുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അതിലും പെർഫോമൻസ് കാഴ്ചവെക്കുമെന്നാണ് IRAN വിചാരിച്ചിരുന്നത്. പക്ഷേ മിക്കവാറും IRAN ഇനി റഷ്യയുടെ അടുത്ത് നിന്ന് കൂടുതൽ ആയുധങ്ങൾ വാങ്ങും, ചൈനയുടെ അടുത്ത് നിന്ന് കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്നതിലേക്ക് ഇനി ഒരു സമാധാനത്തിലേക്ക് പോവുകയാണെങ്കിൽ കൂടുതൽ ആയുധങ്ങൾ ഈ രാജ്യങ്ങളിൽ നിന്നെല്ലാം IRAN വാങ്ങി അല്പം കൂടി സെക്യൂർ ആക്കുന്ന ഒരു തലത്തിലേക്ക് IRAN മാറാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. അതുകൂടാതെ തന്നെ എനിക്ക് തോന്നുന്നു ഇനിയിപ്പം ജനങ്ങൾ ജനങ്ങൾ ഉയർത്തെഴുന്നേറ്റ് IRAN എ IRAN ഇൽ ഒരു അട്ടിമറി സൃഷ്ടിക്കുക എന്നുള്ള അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെ ഒരു സ്വപ്നമുണ്ടായിരുന്നു. പക്ഷേ അതിന് നേരെ വിപരീതമാണ് സംഭവിച്ചത്. IRAN ഇലെ ജനങ്ങൾ അതിന് നിന്നില്ല എന്നുള്ള ഒരു വസ്തുത കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ IRAN ഇലെ ജനങ്ങൾ ഇങ്ങനെ ഒരു ആക്രമണത്തിൽ IRAN ന്റെ കൂടെ നിന്നു എന്നുള്ള വസ്തുത അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ചെറിയ രീതിയിൽ ചെറിയ ആളുകൾക്ക് അതൃപ്തി ഉണ്ടാവും, അത് എപ്പോഴാണെങ്കിലും ഉണ്ടാവും. പക്ഷേ ഈ ഒരു ആക്രമണത്തിൽ ഇറാ അമേരിക്കയും ഒരു റെജീം ചേഞ്ചിലേക്ക് ഒരു പക്ഷേ ഈ അടുത്ത കാലത്തെങ്ങും പോവുകയില്ല. പക്ഷേ അതിന് അതിന് പകരം IRAN കുറച്ചും കൂടി ശക്തമായിട്ട് ഇത് പോകുന്നുണ്ട്. ഇനി നമ്മൾ യുറേനിയത്തിൻ്റെ കാര്യം കൂടി എടുക്കണം. യുറേ ഏകദേശം നാനൂറ് kilogram uranium enriched uranium, sixty percentage enriched uranium ആയിരുന്നു IRAN ന്റെ കയ്യിലുണ്ടായിരുന്നത്. ഇത് പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ ഈ അമേരിക്കയുടെ ആക്രമണം മുൻകൂട്ടി കണ്ട് ഈ ഈ ഫെസിലിറ്റികളിൽ നിന്ന് കൃത്യമായിട്ട് ഇത് മാറ്റുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നമുക്കറിയാം, പണ്ട് ഇറാഖിലേക്ക് അമേരിക്ക ആക്രമണം നടത്തിയപ്പോൾ അമേരിക്ക ഈ അവരുടെ മിസൈൽ ഫെസിലിറ്റികളിലേക്ക് അതുണ്ടാക്കുന്ന ഫാക്ടറികളിലേക്കടക്കം ആക്രമണം നടത്തിയിരുന്നു. പക്ഷേ ഈ ആക്രമണം മുൻകൂട്ടി കണ്ട് അവിടെ നിന്ന് ഈ ഇറാഖിലെ ഇറാഖ് അന്ന് ഈ ഫെസിലിറ്റികളിൽ നിന്ന് ഈ കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം മാറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ അതേ രീതിയിൽ തന്നെ IRAN മാറ്റുന്ന സാഹചര്യം. എന്ന് വെച്ചാൽ ത്രെട്ട് ഇതുവരെ പോയിട്ടില്ല, പക്ഷേ യുദ്ധം തൽക്കാലം ഒന്ന് ഒതുങ്ങിയേക്കും. പക്ഷേ ഇതിനുള്ളിൽ നമ്മളെ ഏറ്റവും പേടിപ്പെടുത്തുന്ന വസ്തുത, നമ്മൾ ഏറ്റവും ആദ്യം IRAN ഉം ISRAEL ഉം തമ്മിൽ ആക്രമണം നടത്തിയപ്പോൾ നമ്മൾ വിചാരിച്ചു അതുകൊണ്ട് തീർന്നു എന്ന്. രണ്ടാമത് പിന്നെയും അതിലും ശക്തമായ രീതിയിൽ പിന്നെയും വന്നു. ഇതാ മൂന്നാമതൊരു യുദ്ധത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് അവസാനിക്കില്ല എന്നുള്ളതാണ് നമ്മളെ ഭീതിപ്പെടുത്തുന്നത്. ഇപ്പം IRAN ഉം യുദ്ധം ഇപ്പം ഇങ്ങനെ നിൽക്കുന്നു എന്നുള്ളതല്ല നമ്മളെ ഭീതിപ്പെടുത്തുന്നത്. ഒരുപക്ഷെ ഇനി ഇവർ ശക്തരാകുമെന്നോ, യുറേനിയം എൻറിച്ച് ചെയ്ത് യുറേനിയം ഉണ്ടോ ഇനിയും ഉണ്ടെന്നോ, ഇനി യുറേനിയം നയൻറ്റി പെർസെൻറ്റേജ് എൻറിച്ച് ചെയ്യുമോ എന്നുള്ളതിനും എല്ലാത്തിനും അപ്പുറത്ത് ഈ യുദ്ധം അവസാനിക്കില്ല എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും ഭീതിപ്പെടുന്ന അവസ്ഥ. മിഡ് എനിക്ക് തോന്നുന്നു മിഡിൽ ഈസ്റ്റ് ഇനി കത്തിത്തീരുന്ന ഒരവസ്ഥയിലേക്ക് തന്നെയായിരിക്കും പോകുന്നത്. കാരണം സമാധാനം, ഒരു സീസ് ഫയർ എന്നുള്ള എന്നുള്ളതിനപ്പുറത്ത് ഒരു ശാശ്വത സമാധാനം ഒരിക്കലും ഉണ്ടാകും എന്നുള്ളത് നമുക്കിനി പ്രതീക്ഷിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടതാണ്.
അരുൺ, ഇപ്പോൾ റോബിൻ പറഞ്ഞതുപോലെ ഈ യുദ്ധം അവസാനിക്കാനുള്ള സാധ്യതയില്ല എന്ന് റോബിൻ പറയുന്നു. നമ്മളൊരു തരത്തിൽ ചിന്തിച്ചു നോക്കുമ്പോൾ ഇത് IRAN വരുത്തി വെച്ച ഒരു യുദ്ധം തന്നെയല്ലേ, സംഘർഷം തന്നെയല്ലേ? ഇപ്പോൾ ഏറ്റവും ഒടുവിലാണെങ്കിൽ പോലും ISRAEL പറയുന്നുണ്ട്, ഞങ്ങൾ എപ്പോൾ വേണമെങ്കിലും ഞങ്ങളത് ആക്രമണം അല്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾ ആ നിങ്ങളുടെ ആ ആണവ ആ കാര്യങ്ങൾ അല്ലെങ്കിൽ ആണവായുധ സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു സ്റ്റോപ്പ് ഇടുക, അതിനൊരു അവസാനം ഇടുക, എന്നിട്ട് ഞങ്ങൾ ഈ ആക്രമണം അവസാനിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. മാത്രമല്ല ISRAEL ഇപ്പോൾ അവരുടെ ബാലിസ്റ്റിക് മിസൈലുകൾ അത് കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ആക്രമണം നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാവുന്നതുപോലെ ഒരു ഡെത്ത് ടു ISRAEL എന്ന മുദ്രാവാക്യവുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യത്തിൻ്റെ കയ്യിൽ ഒരു ആണവായുധം ലഭിച്ചു കഴിഞ്ഞാൽ അവരാദ്യം അത് പ്രയോഗിക്കുക ആരുടെ നാശമാണ് അവർ ആഗ്രഹിക്കുന്ന ആ രാജ്യത്തിന് നേർക്കാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ KHAMENEI ഇത് വരുത്തി വെച്ചതല്ലേ? ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ്, അവരുടെ നേതാക്കൾ, അവരുടെ കമാൻഡർമാർ, ഇസ്രാ IRAN ഇലെ തീവ്രവാദ ചിന്താഗതി ഉള്ളവർ ഇത് ചോദിച്ചു മേടിച്ച ഒരു യുദ്ധം തന്നെയല്ലേ ഇത്?
ജോർജി, നമുക്ക് ഇപ്പോൾ IRAN എ കാണുമ്പോൾ വളരെ വലിയൊരു സഹതാപം, ഭയങ്കര ഒരു ദയനീയ ഒരു അവസ്ഥയിലാണ് IRAN. നമുക്ക് പോലും അവരെ ISRAEL ഇപ്പോൾ അവരോട് ചെയ്തു കൂട്ടുന്ന കാണുമ്പോൾ വലിയ വിഷമം തോന്നും. പക്ഷേ ഒറ്റ വാക്ക് ഇതിന് ഉത്തരവുള്ളൂ, സ്വയം കൃതാനർത്ഥം. IRAN വരുത്തി വെച്ചത് അതാണ്. മുമ്പ് ഹമാസും ചെയ്തു വെച്ചത് അത് തന്നെയാണ്. അവരെ സംബന്ധിച്ച് എപ്പോൾ വേണമെങ്കിലും, ഇത്രയും വലിയ ക്രൂരത അവർ ISRAEL ഇനോട് ചെയ്തെങ്കിലും അവർക്ക് എപ്പോൾ വേണമെങ്കിലും അവർക്ക് ആ യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങാമായിരുന്നു. പാലസ്തീനികളുടെ അല്ലെങ്കിൽ ഗാസയിലുള്ളവരുടെ ഈ നാശത്തിൽ നിന്ന് അവരെ രക്ഷിക്കാമായിരുന്നു. അവർക്ക് ആ ബന്ദികളെ വിട്ടുകൊടുത്താൽ മതിയായിരുന്നു. ഇതേപോലെ തന്നെയാണ് ജോർജി സൂചിപ്പിച്ചത്. ഏത് നിമിഷം വേണമെങ്കിലും ഈ ആണവ വിഷയത്തിൽ IRAN കോംപ്രമൈസിന് തയ്യാറായിരുന്നെങ്കിൽ ആ നിമിഷം ഈ യുദ്ധം നിൽക്കുമായിരുന്നു. ഈ ഒരു ആക്രമണത്തിലേക്ക് അവർ വലിച്ചിഴക്കപ്പെടുകയില്ലായിരുന്നു. നമുക്ക് IRAN എ സംഭവിച്ചത് ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഉള്ളിലുള്ള ഒരു വിദ്വേഷത്തിൻ്റെ ഒരു പ്രത്യയശാസ്ത്രമുണ്ട്. ആ പ്രത്യയശാസ്ത്രമാണ് അവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സുബോധം നഷ്ടപ്പെടുത്തിയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവർക്കിപ്പോൾ സുബോധമില്ല. അതാണ് അവർക്ക് പറ്റിയ വീഴ്ച.
അവർ ഒന്ന് ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിനു മുമ്പ് ISRAEL ഹമാസിനോടും ഹിസ്ബുള്ളകളോടും അതുപോലെ തന്നെ ഇറാനോടും ചെയ്ത കാര്യങ്ങളൊന്ന് അവർ പഠിച്ച് വിലയിരുത്തിയെങ്കിൽ അവർ ഒരിക്കലും ഇത്തരമൊരു നിലപാടിലേക്ക് നീങ്ങില്ലായിരുന്നു. ഒന്ന് അവർ നോക്കിയിരുന്നെങ്കിൽ ഹമാസിൻ്റെ കാര്യമായിക്കോട്ടെ, അതായത് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ഇറാനെ ഒരു നീരാളിയോടാണ് ഉപമിക്കുന്നത്. നീരാളിയുടെ തലയായിട്ട് അവർ ഇറാനെയും അതുപോലെ തന്നെ അതിൻ്റെ കൈകളായിട്ട് ഈ ഹമാസ്, ഹിസ്ബുള്ളകൾ, സിറിയയിലും ഇറാഖിലൊക്കെയുള്ള മിലിഷ്യകൾ, ഹൂത്തികൾ, ഇവരെല്ലാവരും ഈ നീരാളിയുടെ കൈകളാണ്. ഈ നീരാളിയുടെ കൈകൾ വെട്ടണ പരിപാടിയാണ് ആദ്യം ISRAEL തുടങ്ങിയത്. പക്ഷേ അവർ അവരുടെ ടാർഗറ്റ് മാറ്റി. നീരാളികളുടെ കൈകളൊക്കെ ഏകദേശം ശോഷിച്ചു പോയി, ചിലതൊക്കെ മുറിഞ്ഞു പോയി. പക്ഷേ ഇപ്പോൾ ISRAEL ലക്ഷ്യം വെച്ചിരിക്കുന്നത് നീരാളിയുടെ തലയാണ്. അവരാദ്യം എന്ത് ചെയ്തു? അവരാദ്യം ഇറാൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർത്ത് കളഞ്ഞു. രണ്ടാമത് ഇറാൻ്റെ ആണവ ശാസ്ത്രജ്ഞരെ അവർ കൊന്നുകളഞ്ഞു. മൂന്നാമത് അവരുടെ സൈനിക കമാൻഡർമാരെയും അതുപോലെ തന്നെ റവല്യൂഷണറി ഗാർഡിൻ്റെ തലപ്പത്തിരിക്കുന്നവരെ എല്ലാവരും അവർ തീർത്ത് കളഞ്ഞു. നാലാമത് അവർ അവരുടെ ആണവ നിലയങ്ങളെ ലക്ഷ്യം വെച്ചു. നതാൻസ് കൃത്യമായിട്ട് തന്നെ തകർത്ത് കളഞ്ഞു. അതുപോലെ തന്നെ ഫോർദോയും ഇസ്ഫഹാനും അത് അമേരിക്കയെ കൊണ്ട് അവരത് തീർത്ത് കളഞ്ഞു. ഇപ്പോൾ ജോർജ് പറഞ്ഞതുപോലെ ഇന്ന് വീണ്ടും ഫോർദോ ISRAEL ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് യുറേനിയം പുറത്തേക്ക് കടത്താനുള്ള എല്ലാ മാർഗങ്ങളും അവരടക്കുകയാണ്. കാരണം അമേരിക്ക ആക്രമിക്കുന്നതിനേക്കാൾ മുമ്പ് തന്നെ അവിടെ നിന്നുള്ള സാറ്റലൈറ്റ് ഇമേജുകളിൽ വലിയ വലിയ ട്രക്കുകളിലായിട്ട് അവിടെ നിന്ന് എന്തൊക്കെയോ കൊണ്ടുപോകുന്നതായിട്ടുള്ള വിഷ്വൽസ് ഇസ്രായേലിന് ലഭിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ അവരുടെ ആണവ നിലയങ്ങൾ ആക്രമിച്ചു. അതിനുശേഷം അവരുടെ മിസൈൽ ലോഞ്ചറുകളെ ആക്രമിച്ചു. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ അവരുടെ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ മതഭ്രാന്ത് പിടിച്ച അവരുടെ ഇൻ്റലക്ച്വൽസിനെ ഇപ്പോൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നു. ജയിൽ ആക്രമിക്കുന്നു. ഇതിനെല്ലാം ഉപരിയായിട്ട് ജോർജ് മുമ്പ് സൂചിപ്പിച്ച ആ ഡൂംസ് ഡേ ക്ലോക്ക്, ഇസ്രായേലിന് വേണ്ടി IRAN തയ്യാറാക്കി വെച്ച ആ ഡിജിറ്റൽ ക്ലോക്ക് അത് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. അതിലൂടെ ISRAEL നൽകുന്നൊരു സന്ദേശമുണ്ട്. ഇത് രണ്ടായിരത്തി പതിനേഴിലെ ആ വർഷത്തെ ഗുഡ്സ് ഡേയിലെ IRAN സ്ഥാപിച്ചാണ്. അവിടുത്തെ പലസ്തീൻ സ്ക്വയറിൽ, TEHRAN ഇലെ പലസ്തീൻ സ്ക്വയറിൽ അവർ സ്ഥാപിച്ചാണ്. ഈ ക്ലോക്ക് സ്ഥാപിച്ചതിന് ശേഷം അന്നത്തെ പരേഡിലെ KHAMENEI പറഞ്ഞ വാക്കുകളുണ്ട്, ഇസ്രായേലിനെ നമുക്ക് ഒരുമിച്ച് നശിപ്പിക്കാം. ഏത് സമയത്ത്? ISRAEL ഇറാനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊന്നല്ല ഈ പറയുന്നത്. കൃത്യം ഇരുപത്തഞ്ച് വർഷത്തെ ഒരു കൗണ്ട് ഡൗൺ ക്ലോക്ക് അവർ അവിടെ സ്റ്റാർട്ട് ചെയ്തു. രണ്ടായിരത്തി നാൽപ്പതിലെ ആ ക്ലോക്ക് കഴിയുമ്പോൾ ISRAEL സമ്പൂർണ്ണമായിട്ട് നശിക്കും. ഇതൊരു രാജ്യം എടുക്കുന്ന തീരുമാനം, ഏതെങ്കിലും ഭീകരവാദികളോ തീവ്രവാദികളോ പറയുന്ന കാര്യങ്ങളല്ല. ഒരു രാജ്യത്തിൻ്റെ തലവനും ആ രാജ്യത്തിലെ ജനങ്ങളോടും അവിടുത്തെ പട്ടാളത്തോടും കൂടി ചേർന്ന് പറയുന്ന കാര്യങ്ങളാണ്. ഇത് കേൾക്കുന്ന ISRAEL അടങ്ങി ഒതുങ്ങിയിരിക്കുമോ എന്നുള്ളതാണ് ആദ്യത്തെ വിഷയം. ISRAEL കൃത്യമായിട്ട് വർഷങ്ങൾ നീണ്ട തയ്യാറെടുപ്പിന് ശേഷമാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇത് പെട്ടെന്നുണ്ടായ ഒരു ആക്രമണമോ പ്രകോപനമോ ഒന്നുമല്ല. വർഷങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകൾക്ക് ശേഷമാണ് ISRAEL ഇത്രയും നാശം ഇറാന് വേണ്ടി വരുത്തി വെച്ചിരിക്കുന്നത്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ഇസ്രായേലിന്റെ സാങ്കേതികവിദ്യയെ എന്തുകൊണ്ട് IRAN മനസ്സിലാക്കിയില്ല? അവരുടെ ഉള്ളിലെ വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം കാരണം അവർക്ക് ആ സാങ്കേതികവിദ്യയെ പോലും കൃത്യമായിട്ട് കണക്കാക്കാൻ പറ്റിയില്ല. എത്രയോ മുന്നറിയിപ്പുകൾ ഇറാന് ലഭിച്ചു. അവരുടെ തന്നെ ആണവ ശാസ്ത്രജ്ഞനെ ഫക്രസാദയെ കൊന്നത് ഇറാന്റെ ഉള്ളിലെ മൊസാദ് ചെന്ന് അവിടെ ഒരു ട്രക്കിലെ മിഷൻ ഗണ്ണും എ ഐ സാങ്കേതികവിദ്യയെല്ലാം ഉപയോഗിച്ച് കൃത്യമായിട്ട് അദ്ദേഹത്തെ മാത്രം ടാർഗറ്റ് ചെയ്ത് നടത്തി അദ്ദേഹത്തിന്റെ വാഹനത്തെ ആക്രമിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഒരു പോറൽ പോലുമില്ല.
അതിനുശേഷം ഈ വെച്ച സംവിധാനങ്ങളെല്ലാം പൊട്ടിച്ച് കളഞ്ഞു, തകർത്ത് കളഞ്ഞു, ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ. ഇങ്ങനൊരു ആക്രമണം ഇറാനിൽ വെച്ച് നടന്നതാണ്. അപ്പോൾ ഇറാന് ഉറപ്പിക്കാം അവരുടെ ഉള്ളിൽ മൊസാദ് ഉണ്ട്, മൊസാദ് ഇതല്ല ഇതിനപ്പുറം ചെയ്യും, തങ്ങളുടെ പരമോന്നത നേതാവിനെ അടക്കം അവർ ഈ രീതിയിൽ കൊന്നുകളയുമെന്ന് അവർക്ക് ഉറപ്പിക്കാം. കാരണം ഇസ്മായിൽ ഹനിയെ അവരുടെ TEHRAN ഇലെ അദ്ദേഹത്തിൻ്റെ ഗസ്റ്റായി വന്നതാണ്. റേസിയുടെ മരണത്തിന് ശേഷം പുതിയ പ്രസിഡന്റിനെ സ്വീകരിക്കാനായിട്ട്, പുതിയ പ്രസിഡന്റിനെ വരവേൽക്കാനായിട്ട് ഗസ്റ്റായിട്ട് വന്ന ഹനനിയെ അവിടെ വെച്ച് തന്നെ തീർത്തു. ഇത് iran കണ്ടതാണ്. ഇതേപോലെ തന്നെ ഹിസ്ബുള്ളകളെ പേജർ അറ്റാക്കിങ്ങിലൂടെ കൊലപ്പെടുത്തിയപ്പോൾ, അവരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചപ്പോൾ അത് iran കണ്ടതാണ്. അന്ന് അവരുടെ തന്നെ ഇറാൻ്റെ തന്നെ അംബാസഡറുടെ കയ്യിലിരുന്ന പേജർ പൊട്ടിത്തെറിച്ചു. അതായത് ഇതേ ചെയിനിൽ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു അദ്ദേഹം എന്ന് തെളിയിക്കുന്ന തെളിവായിരുന്നു അത്. ഇതുകൂടാതെ ഹസൻ നസറുള്ളനെ ലെബനോനിലെ ബെയ്റൂട്ടിൽ ചെന്ന് ISRAEL ബങ്കർ ബസ്റ്റർ വെച്ച് തീർത്തപ്പോൾ അവിടെ ഉണ്ടായിരുന്നു ഈ റവല്യൂഷണറി ഗാർഡിൻ്റെ കമാൻഡർ, അദ്ദേഹവും അതിൻ്റെ കൂട്ടത്തിൽ കൊല്ലപ്പെട്ടു. ഈ ഹസൻ നസറുള്ളയുടെ കൂടെ ഉണ്ടായിരുന്നത് ഒരു കമാൻഡർ മൊസാദിൻ്റെ ചാരനായിരുന്നു. അപ്പോൾ ഇത്രയും ബുദ്ധിപൂർവമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്ന ഇസ്രായേലിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത ആ വിദ്വേഷ പ്രത്യയശാസ്ത്രമുണ്ട്. അതാണ് ഈ അലി ഖമേനിക്ക് വന്ന ഏറ്റവും വലിയൊരു വീഴ്ചയായിട്ട് എനിക്ക് ഞാൻ കാണുന്നത്. ഇവിടെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇതേ പ്രത്യയശാസ്ത്രം തലയിൽ പേറി നടക്കുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പലപ്പോഴും പല മീഡിയകൾക്കും അവരുടെ വാർത്തകളിൽ ഇസ്രായേലിൽ കനത്ത ആക്രമണം, ഇറാൻ്റെ ആക്രമണത്തിൽ തകർന്ന് ISRAEL എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ വാർത്തകളാണ് ഇവിടെ പടച്ചുവിടുന്നത്. ഇസ്രായേലിൽ ഇതുവരെ മരിച്ചവരുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടുത്തെ സാധാരണക്കാരാണ്. ആ ബോംബ് വീണിരിക്കുന്നത് അത് ആശുപത്രിയിലും ഫ്ലാറ്റുകളിലൊക്കെയാണ് ചെന്ന് വീണിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ഇവിടെ കൈയടിക്കുകയാണ്. കാരണം അവർക്ക് ഇറാനെ കുറിച്ചല്ല, അവരെ കുറിച്ച് ബോധമുണ്ട്. കാരണം iran അതൊരു ഷിയ രാജ്യമാണ്. ഈ ഷിയ ഐഡിയോളജിയും അതുപോലെ തന്നെ ഷിയ ആധിപത്യവും ഇവിടെയുള്ളവർക്ക് ആഗ്രഹമില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം തുർക്കി മുന്നോട്ട് വയ്ക്കുന്ന ഖാലിഫേറ്റ് ആശയമാണ്, സുന്നി ഖാലിഫേറ്റിൻ്റെ ഒരു ആശയമാണ് ഇവിടെയുള്ളവർ പേരുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇറാനിൽ എന്ത് സംഭവിച്ചാലും അവർക്ക് യാതൊരു പരാതിയില്ല, ഒരു വിഷമവുമില്ല. പക്ഷേ അവരുടെ ശത്രുവായ ഇസ്രായേലിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് അവിടുത്തെ വേറെ ഒന്നിനും സംഭവിക്കേണ്ട, അവിടുത്തെ സാധാരണ ജനത്തിന് സംഭവിച്ചാൽ ഇവിടെ വലിയ ആഘോഷമാണ്. ഇത് തന്നെയാണ് ഇറാൻ്റെ നാശത്തിൻ്റെ കാരണവും. നേരത്തെ ഞാൻ സൂചിപ്പിച്ച ആ ഡൂംസ് ഡേ ക്ലോക്ക്, ആ ക്ലോക്ക് വലിയൊരു അടയാളമാണ്. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിൻ്റെ നാശത്തിന് വേണ്ടിയിട്ട് ഡേറ്റും കൗണ്ട് ഡൗണും സെറ്റ് ചെയ്തിട്ട് ഒരു ക്ലോക്ക് ഉണ്ടാക്കി. ആ ക്ലോക്കിൻ്റെ അവിടെ അവരെല്ലാ വർഷവും വരും. എല്ലാ വർഷവും ഇതുപോലെ തന്നെ റമദാനോടനുബന്ധിച്ചുള്ള വെള്ളിയാഴ്ച അവർ അവിടെ വന്നിട്ട് അവിടെ പരേഡ് നടത്തി അവിടെ ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും പതാക കത്തിക്കുക. ഇതാണ് അവരുടെ ഒരു രീതി. ഇതേ രീതി തന്നെ നമ്മുടെ നാട്ടിൽ പലതും നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ പ്രത്യയശാസ്ത്രം വരുത്തി വെച്ച വിനയാണ് ഇപ്പോൾ iran അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ട്രംപ് എന്ത് ചെയ്യും? ജോർജ് സൂചിപ്പിച്ചതുപോലെ മിക Make Iran great again Trump അവിടെ കുറിച്ചിട്ട് കഴിഞ്ഞു. അതായത് ഭരണമാറ്റമാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് ട്രംപ് കൃത്യമായിട്ട് പറയുകയാണ്. ഇവിടെ ഒരു വിഷയത്തിലെ രണ്ടുപേരും തമ്മിൽ തർക്കമുള്ളൂ, നെതന്യാഹുവും ട്രംപും തമ്മിൽ. നെതന്യാഹു എങ്ങനെയെങ്കിലും ഖമേനിയെ തീർക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് നിൽക്കുന്നത്. ട്രംപ് പറയുന്നു ഖമേനിയെ നേരിട്ട് തീർക്കരുത്, മറ്റേതെങ്കിലും രീതിയിൽ തീർക്കുകയോ സ്ഥാനഭ്രഷ്ടനാക്കുകയോ അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു പ്രക്ഷോഭത്തിലൂടെ അവിടെ നേതൃമാറ്റം വരണം. ഇതാണ് ട്രംപ് ലക്ഷ്യം വെക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മുൻപ് ഇറാനിയൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി കൊല്ലപ്പെട്ടതുപോലെ അന്ന് ആ ഹെലികോപ്റ്റർ പ്രതികൂല കാലാവസ്ഥയിൽപ്പെട്ടാണ് ആ ഹെലികോപ്റ്റർ തകർന്നു വീണതെന്നൊക്കെ iran പറയും. പക്ഷേ ഇറാനിലുള്ളവർ തന്നെ പിന്നീട് തിരുത്തി പറയുകയാണ്. കാരണം അതിൻ്റെ കൂടെ തന്നെ മറ്റു ഹെലികോപ്റ്ററുകളുണ്ടായിരുന്നു. ഈ പ്രസിഡന്റിൻ്റെ ഹെലികോപ്റ്റർ ഒഴിച്ച് മറ്റ് ഹെലികോപ്റ്ററുകൾ ഇതേ അവസ്ഥയിലൂടെ കടന്നുപോയ മറ്റ് ഹെലികോപ്റ്ററുകൾക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ കൃത്യമായിട്ട് മൊസാദ് ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അവർ അത് ഈ ദിവസങ്ങളിൽ തന്നെ അത് നടപ്പാക്കും. പക്ഷേ അതൊരു ആകസ്മിക മരണമോ അസാധാരണമായൊരു മരണമോ ഒക്കെ ആയിട്ടായിരിക്കാം പിന്നീട് വാർത്ത പുറത്തു വരുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ്, അതായത് ഇറാനിൽ KHAMENEI യുഗം അവസാനിക്കുകയാണ് എന്നുള്ളതിൻ്റെ തീർച്ചയുള്ളത് കൊണ്ടാണ് ഈ റഷ്യ ആയിക്കോട്ടെ, ചൈന ആയിക്കോട്ടെ, മറ്റ് മുസ്ലിം രാജ്യങ്ങളായിക്കോട്ടെ, ഇവരാരും അപലപിക്കുക എന്നുള്ള വാക്കൊഴിച്ച് മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റിലേക്ക്, മറ്റൊരു താക്കീതിലോട്ട് അവരാരും കടന്നു പോകുന്നില്ല. കാരണം അവർക്കറിയാം KHAMENEI യുഗം അവസാനിക്കുകയാണ്, ഇനി ഇറാനിൽ പുതിയൊരു ഭരണം വരും. ആ ഭരണക്രമവുമായിട്ടാണ് അവരുമായിട്ടാണ് തങ്ങൾക്ക് ഡീലുണ്ടാക്കേണ്ടത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു നിശബ്ദമായൊരു കാത്തിരിപ്പിലാണ് ലോകരാജ്യങ്ങൾ മുഴുവൻ.
ഓക്കെ, തീർച്ചയായും. കാരണം KHAMENEI യുഗം അവസാനിക്കാൻ പോവുകയാണ്. കാരണം അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ KHAMENEI തന്നെ മൂന്ന് പിൻഗാമികളുടെ പേരൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് അതിൻ്റെ അകത്ത് ആളുടെ മകൻ്റെ പേരില്ല, വെറുതെ ഇസ്രായേലിൻ്റെ വെടികൊണ്ട് മകൻ തീരണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കും മകൻ്റെ പേരില്ല. മാത്രമല്ല, ഒരു പുതിയതായിട്ടൊരു വിവരം പുറത്തു വരുന്നത് ഈ സുപ്രീം ലീഡറെ തന്നെ മാറ്റാനുള്ള ചില നീക്കങ്ങൾ ഇറാനിൽ നടക്കുന്നുണ്ട് എന്നുള്ള വാർത്തകൾ കൂടി പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇത് ഖമേനിയുടെ ഒരു ഒരു അന്ത്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഖമേനിയുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത് ഒരു ഇസ്ലാമിക തീവ്രവാദിയുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു ദുരവസ്ഥയുടെ ഏറ്റവും നല്ലൊരു എക്സാമ്പിളാണ് ഖമേനിയുടെ ലൈഫിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാനിലെ മത തീവ്രവാദ ഭരണത്തിന് അന്ത്യം കുറിക്കുവാൻ അമേരിക്കയ്ക്കും ഇസ്രായേലിനും സാധിക്കട്ടെ. തീർച്ചയായിട്ടും ഈ സംഘർഷങ്ങളൊക്കെ മധ്യപൂർവേഷ്യയിലും പശ്ചിമേഷ്യയിലും ഒക്കെ നടക്കുമ്പോൾ പലരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമുണ്ട്, യുദ്ധം ഒന്നിനും പരിഹാരമല്ല. അത് വളരെ കറക്റ്റായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. യുദ്ധം എന്നും പ്രതിസന്ധിയും കഷ്ടപ്പാടുകളും മാത്രമേ ലോക ജനതയ്ക്ക് മേൽ വരുത്തി വെക്കുന്നുള്ളൂ. പക്ഷേ ചിലർ വരുത്തി വെക്കുന്ന പ്രതിസന്ധികൾ, ചിലർ വരുത്തി വെക്കുന്ന കഷ്ടപ്പാടുകൾ അത് എന്നേക്കുമായി ഇല്ലാതാക്കുവാൻ യുദ്ധത്തിൻ്റെ മുറ തന്നെ ഉപയോഗിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് ഇസ്രായേലിനെയും അമേരിക്കയും പോലുള്ള രാജ്യങ്ങളെ തള്ളിവിടുന്നത് തീർച്ചയായിട്ടും ഞങ്ങൾ ഈ നിലപാടിൽ സൂചിപ്പിച്ചതുപോലെ ചില തീവ്രവാദ ചിന്താഗതികളാണ്, ചില മത തീവ്രവാദം തലയ്ക്ക് പിടിച്ച ചില ഖമേനിനെ പോലുള്ള ചില വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ശക്തമായിട്ടുള്ള ആക്രമണം അമേരിക്ക അഴിച്ചുവിട്ടത്. ഓർക്കുക, ഇറാന് ചർച്ചയ്ക്കുള്ള എല്ലാ അവസരങ്ങളും അമേരിക്കയും ഇസ്രായേലും തുറന്നു കൊടുത്തിരുന്നു. പക്ഷേ അതിലൊന്നും കൃത്യമായിട്ടുള്ള ഒരു നിലപാടിലേക്ക്, ലോകത്ത് സമാധാനം വരണം എന്ന ഒരു നിലപാടിലേക്ക് IRAN വന്നില്ല. അതുകൊണ്ടാണ് ഗതികെട്ടാണ്, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ആ ഒരു വാക്ക് ഉപയോഗിക്കാം, ഗതികെട്ട് തന്നെയാണ് ISRAEL ഉം അമേരിക്കയും IRAN ഉം നേർക്ക് ആക്രമണം നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ലോക സമാധാനത്തിലേക്ക് അല്ലെങ്കിൽ അവിടെയുള്ള മത തീവ്രവാദ ഭരണകൂടം എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യുവാനുള്ള ISRAEL ഇന്റെയും അമേരിക്കയുടെയും ഒരു ലക്ഷ്യം അത് സാധ്യമാകട്ടെ. യുദ്ധം അവസാനിക്കട്ടെ, സമാധാനപൂർവമായിട്ടുള്ള മത തീവ്രവാദം ഇല്ലാത്ത ഒരു ലോകം സംജാതമാകട്ടെ, അതിനുവേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ ആരംഭിക്കട്ടെ എന്ന നിലപാട് അറിയിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.